പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയോഗ പ്രാർത്ഥന, 41 ദിവസത്തെ നിയോഗ പ്രാർത്ഥന നമ്മൾ ഇപ്പോൾ ഇന്നലെ റീസ്റ്റാർട്ട് ചെയ്ത കാര്യം നിങ്ങൾക്കറിയാം. സ്നേഹമുള്ളവരെ, ഇപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളിതിൽ കാണുന്നതും അറ്റൻഡ് ചെയ്യാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ ഒന്നിനോർത്തും അസ്വസ്ഥപ്പെടേണ്ട. അതിങ്ങനെയാണ് അതിൻ്റെ തുടരേണ്ടത്. നമ്മൾ ഇതിനകത്ത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിതിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒരു അല്പസമയം ശാന്തമായി ദൈവത്തെ സ്തുതിക്കുക, കേട്ടതും പ്രാർത്ഥിച്ചതും അതിനോർത്തൊക്കെ. പിന്നെ ആ കുറച്ച് സമയം ഇരിക്കണത് എനിക്ക് ബ്രദറിന് വേണ്ടിയിട്ടും, നമ്മുടെ ധ്യാനകേന്ദ്രം ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രമാണ്. അതിന് ഗ്രോട്ടോ പണിയുന്നുണ്ട്. അതിൻ്റെ പണികളൊക്കെ വേഗം തീരാനും ധ്യാനം വൻവിജയമാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ശനിയാഴ്ച എന്ന് പറയുന്നത് ഒത്തിരി ശുശ്രൂഷകളുള്ള ദിവസമാണ്. ഒത്തിരി കയ്യൊപ്പ് ശുശ്രൂഷ മാത്രമല്ല, ഒത്തിരി ശുശ്രൂഷകളാണ്. അപ്പം അതിൻ്റെ വിജയത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണേ മക്കളെ. അതോടൊപ്പം തന്നെ ഇത് മറ്റുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക. എന്തോരം മക്കൾക്കാണ് കഴിഞ്ഞ 41 ദിവസത്തെ നിയോഗ പ്രാർത്ഥനയിൽ എന്തോരം ആളുകൾക്കാണ് അനുഗ്രഹങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞത്. അതോടൊപ്പം തന്നെ നിങ്ങൾ 1 അവർ പ്രെയർ ചെയ്യണം. 1 മണിക്കൂർ പ്രാർത്ഥന. അത് നിങ്ങളുടെ കുർബാനയാകാം. അതുകൂടാതെ ബാക്കിയുള്ള സമയം നിങ്ങളിരുന്ന് പ്രാർത്ഥിക്കുക. ബാക്കിയുള്ള 1 മണിക്കൂർ കേട്ടോ, 1 അവർ പ്രെയർ എന്ന് പറയുന്നത് ഗെത്സെമേനി പ്രെയറാണത്. 1 മണിക്കൂർ കൊണ്ട് നമുക്ക് എന്തും സാധിക്കും. അപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് ഒരു അരമണിക്കൂറാണ് എടുത്തതെങ്കിൽ വീട്ടിൽ നിന്ന് പോയി വന്ന് വീട്ടിൽ പോകണം, അതല്ല, ഹോളി മാസിന് എത്ര സമയമാണ് എടുത്തത്? അരമണിക്കൂറാണെങ്കിൽ അല്ലെങ്കിൽ 35 മിനിറ്റ് അല്ലെങ്കിൽ 40 മിനിറ്റ് ആണെങ്കിൽ ബാക്കിയുള്ള സമയം നമ്മളിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ മക്കളെ, വീണ്ടും ഞാൻ പറയുന്നു, നമ്മുടെ ധ്യാന കേന്ദ്രത്തിൻ്റെ വളർച്ചയ്ക്കും മാതാവിൻ്റെ ഗ്രോട്ടോടെ പണി തീരുവാനും അതോടൊപ്പം തന്നെ പാവിയായ എനിക്കും ഞങ്ങളുടെ ഒരു 6 വൈദികരുണ്ട്. ആ വൈദികർക്കും എല്ലാ പ്രേക്ഷിതർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളത് മധ്യസ്ഥ പ്രാർത്ഥനയാണ് ചെയ്യുന്നത്. ആ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ വിശുദ്ധന്മാർ ചെയ്യുന്നു, പരിശുദ്ധ അമ്മ ചെയ്യുന്നു, ഈശോയോട് മധ്യസ്ഥ യാചിക്കുന്നു. ഈശോയുടെ പണി എന്താണ്? അതായത് ആകാശത്തിന് ഭൂമിക്ക് മധ്യേ ഏകമധ്യസ്ഥനാണ് യേശു. നമ്മുടെ എല്ലാ നിയോഗങ്ങളും പിതാവായ അപ്പനോട് പ്രാർത്ഥിക്കുമ്പോൾ അപ്പൻ അതെല്ലാ കാര്യങ്ങളും നടത്തി തരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഒരു സ്വർഗത്തിൻ്റെ പങ്കാളികളായിട്ടാണ് നമ്മൾ മാറുക. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രാർത്ഥന വഴി അവർക്ക് അനുഗ്രഹങ്ങൾ കിട്ടുകയാണ്. അപ്പോൾ നമ്മുടെ പേരെവിടെ വരും? ജീവൻ്റെ പുസ്തകത്തിൽ വരും.
അതാണ് ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കുന്നവർ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. മനസ്സിലായോ? ദൈവപുത്രൻ, ഒപ്പം ഭാഗ്യവാന്മാരെന്നു. അപ്പോൾ നമ്മൾ ജീവൻ്റെ പുസ്തകത്തിൽ നമ്മളെ പേരുകൾ കയറുകയാണ്, നമ്മളൊരു പടി വീണ്ടും ഉയരുകയാണ്. ഇനി നിങ്ങൾക്ക് നല്ലൊരു ഗുഡ് സീക്രട്ട് പരിശുദ്ധാത്മാവിനാൽ പറയാം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, ഞാൻ കണ്ടിട്ടുണ്ട്, വരദാനങ്ങൾ കൂടും, വരദാനങ്ങൾ കൂടും. ഏതെങ്കിലും ധ്യാനഗുരുവിലൂടെ വളരണം. വളർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ദൈവഹിതം പോലെ വളർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി ഇതല്ല, അത് കുറച്ച് അത് നമ്മൾ ഓക്കെ ആണെങ്കിൽ ഫസ്റ്റ് പീറ്റർ അല്ലെങ്കിൽ 1 പത്രോസ് 5:5 മുതൽ തിരുവചനം, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോട് നിൽക്കുവിൻ, താഴ്മയോട് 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 നിൽക്കുവിൻ. തക്ക സമയത്ത് ദൈവം ഉയർത്തിക്കൊള്ളും. നമ്മൾ കൈയും കാലിട്ട് അടിക്കൊന്നും വേണ്ട, നമ്മളൊരു വെപ്രാളം അടിക്കാൻ വേണ്ട. പിന്നെ മക്കളെ, എൻ്റെ ജീവിതത്തിൽ ഞാനൊരു ധ്യാനഗുരു ആവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായില്ല. എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് 10-37 വർഷം മുമ്പ് പോട്ടയിൽ ഞാനും അപ്പനും അമ്മയും കൂടി ചെല്ലുമ്പോൾ ആ പനക്കലച്ഛനും നായിക്കനും പറമ്പച്ചനും പിന്നെ ഒരു നല്ല വെളുത്തട്ട് കണ്ണാട് വെച്ചൊരച്ഛനുമുണ്ട്. ആകെ ഒരു 2-3 ആളുകൾ മാത്രമേ പോട്ടയിലുള്ളൂ. അങ്ങനെ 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 ഫസ്റ്റ് ബാച്ചിൽ ധ്യാനം കൂടുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ഹല്ലേലൂയ. അല്ലാതെ എനിക്ക് വേറൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് ഈശോയെ വേണം, എനിക്ക് എൻ്റെ ഈശോയെ വേണം, എൻ്റെ ഈശോയെ വിട്ട് എനിക്ക് എങ്ങും പോകാൻ പറ്റില്ല. ആ സന്തോഷം, ഒരു സ്ഥാനം വേണ്ട, ഒരു സ്ഥാനത്തിനോട് ഒരു ആഗ്രഹമില്ലാത്ത മനുഷ്യനാണ്. ഒരാഗ്രഹമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, വേണ്ട വേണ്ട. അതാ എനിക്ക് എൻ്റെ കർത്താവിൽ നിലനിൽക്കണം, എൻ്റെ യേശുവിൽ നിലനിൽക്കണം. അതാണ് ഞാൻ. എന്നോട് ആ ഗ്രൂപ്പിൽ തന്നെ ഒരു പ്രത്യേക, അതായത് ഏരിയ ലീഡർ എന്ന് പറഞ്ഞിട്ട് തിരഞ്ഞെടുത്ത് ഞാൻ പറഞ്ഞു, ഇല്ലില്ല, ഞാനില്ലേ, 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 എൻ്റെ അഭിഷേകം പോവും, എൻ്റെ അഭിഷേകം പോകും. കാരണം അവിടെ മേലോട്ട് കയറി ചെല്ലുമ്പോഴാണ് പ്രതിസന്ധികൾ കൂടുന്നത്. ഞാൻ വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഈ കൃപ മതി, എനിക്ക് ഈശോയുടെ അടുക്കൽ നിന്ന് ഒന്ന് വന്ന് നിന്നാൽ മതി പൊന്നീശോയേ, നിന്നെ കണ്ടാൽ മതി പൊന്നീശോയെ എന്ന പാട്ട് പണ്ടത്തെ വരികളിപ്പോൾ ഓർമ്മ വന്നത്. അതാണ് അതാണ്. അങ്ങനെ അങ്ങനെ വരുമ്പോൾ എനിക്കറിയില്ല മക്കളെ, ഇപ്പോൾ കണ്ടോ കർത്താവ് എന്നെ എടുത്ത് ഉപയോഗിക്കണ കണ്ടോ, ഞങ്ങൾക്കൊരു ധ്യാനകേന്ദ്രം തന്ന കണ്ടോ. നല്ല വൈദികരാണ് അവിടുത്തെ നല്ല എല്ലാവരും. രൂപതയിൽ മറ്റേ ഇടവക വികാരിച്ചന്മാരുണ്ട്, മിഷണറികളുണ്ട്. ഞാൻ സത്യത്തിൽ വളരെ ഹാപ്പിയാണ്. എൻ്റെ ഈശോ തന്നേക്കണതാണ് ഞങ്ങൾക്ക്. ഞങ്ങളെല്ലാവരും, അച്ഛനും ഞങ്ങളെല്ലാവരും നല്ല സ്നേഹത്തോടെ ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നു. അപ്പം ഇത് ഇങ്ങനെയൊക്കെയുള്ളൊരു ഇതൊക്കെ കണ്ടോ, അതെല്ലാം ദൈവം തരും. നമ്മൾ എടുത്ത് ചാടണ്ട.
എടുത്ത് ചാടണ്ട, തക്ക സമയത്ത് ദൈവം നമ്മൾ ഉയർത്തും. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന നടത്താം. കർത്താവായ ഈശോയെ വേദനിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ പഠിക്കുന്ന മക്കൾ നന്നായി പഠിക്കട്ടെ. വരാൻ പോണ പരീക്ഷകൾ ഉന്നത വിജയം നൽകണമേ കർത്താവേ. ഒപ്പം കർത്താവേ ബെഡിൽ കിടക്കുന്നവര് കർത്താവേ, രോഗികളായ എല്ലാവർക്കും സൗഖ്യം കൊടുക്കണേ കർത്താവേ. കൃഷികൾ പണിയുന്ന മക്കൾക്ക് നല്ല കൃഷിയിൽ നല്ല ഉയർച്ച കൊടുക്കണേ കർത്താവേ. കടലിൽ വള്ളവും വലയുമായിട്ട് പോയിരിക്കുന്ന മക്കൾക്ക് അന്നന്ന് വേണ്ടുന്ന ആഹാരം കൊടുക്കണമേ കർത്താവേ. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് അവരെ പേപ്പറുകൾ ശരിയായി കൊടുക്കണമേ. അവരെല്ലാവരും പ്രാർത്ഥനയിൽ വിശുദ്ധിയിൽ വളരട്ടെ. അവരാദ്യം തന്നെ ധ്യാനം കൂടാൻ വരട്ടെ കർത്താവേ. മത്തായി 6:33 ഇപ്രകാരം അങ്ങ് അരുളി ചെയ്തിരിക്കുന്നല്ലോ, നിങ്ങൾ ആദ്യം ഇവിടുത്തെ രാജ്യം നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്ന്. അതേ കർത്താവേ സംഭവിക്കട്ടെ. ഞങ്ങളുടെ ഇടവക മക്കളെ നമ്മുടെ വികാരിയച്ഛന്മാരെ സമർപ്പിക്കാം കർത്താവേ. അനുഗ്രഹിക്കണേ, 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 അനുഗ്രഹിക്കണേ കർത്താവേ. നമ്മുടെ ധ്യാനകേന്ദ്രത്തിലെ ഇന്നത്തെ ശുശ്രൂഷകളെ സമർപ്പിക്കാം. അനേകം മക്കള് മാനസാന്തരപ്പെട്ട് ഒരു പ്രേക്ഷിതരായി മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ വൺ ഡേ ധ്യാനം ഒരു അനുഗ്രഹമായി മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം. 16-ാം തീയതിയിലത്തെ വൺ ഡേ ധ്യാനത്തിന് ഒരുപാട് ആളുകൾ വരാനും വൺ ഡേ ധ്യാനം വൻ വിജയമാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 നന്ദി. സ്തുതിക്കാം മക്കളെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. സർവശക്തനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. യേശുവേ നന്ദി, നന്ദി. കർത്താവേ, ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന മക്കൾക്ക് നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ കർത്താവേ. നാളത്തെ 16-ാം തീയതിയിലത്തെ കർത്താവേ വൺ ഡേ ധ്യാനം, ഈ ഞായറാഴ്ചത്തെ വൺ ഡേ ധ്യാനത്തെ ആശീർവദിക്കണമേ കർത്താവേ. തെക്കെന്ന് വടക്കെന്ന് പടിഞ്ഞാർന്ന് കേൾക്കുന്ന അനേകം മക്കൾ കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. ഹല്ലേലൂയ. ഈശോയെ നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധ കുർബാനയിലേക്ക് നമുക്ക് നോക്കാം എൻ്റെ മക്കളെ. അതല്ലെങ്കിൽ ഈശോയെ മാത്രം ധ്യാനിക്കുക. കണ്ണുകൾ അടച്ച് ഹൃദയം തുറക്കാം, മനസ്സ് കർത്താവിലേക്ക് ഉയർത്താം. അത് കർത്താവാണെന്നും അത് ദൈവമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അത് കർത്താവാണെന്നും അത് ദൈവമാണെന്നും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, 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 ആരാധന, ആരാധന, ആരാധന.